നമസ്കാരം, welcome back to my YouTube channel. എൻ്റെ പേര് Dr.Karishma vijay. അപ്പൊ നമ്മൾ ഇന്നത്തെ കാലത്ത് കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ടേം ആണല്ലേ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഈ ഫാറ്റി ലിവർ? ഫാറ്റി ലിവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരളിൽ അമിതമായി കൊഴുപ്പടിഞ്ഞു കൂടുന്ന അവസ്ഥയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ചിലവരിൽ മദ്യപാനം കാരണം ഉണ്ടാവാം. മദ്യപാനം കാരണം ഉണ്ടാവുന്നതിനെ നമ്മൾ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നും, മദ്യപാനം അല്ലാണ്ട് മറ്റ് കാരണങ്ങൾ മൂലം ഉണ്ടാവുന്നതിനെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നും പറയും. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, എന്തൊക്കെയായിരിക്കും മദ്യപാനം അല്ലാണ്ട് മറ്റു കാരണങ്ങൾ, അതായത് നമ്മുടെ non alcoholic fatty liver disease ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? അപ്പൊ അതിൽ നമുക്ക് പറയാൻ പറ്റുന്നത് അമിതവണ്ണം, അതുപോലെ തന്നെ പ്രമേഹം, അതുപോലെ തന്നെ അമിതമായ കൊളസ്ട്രോൾ, ഇതൊക്കെയാണ് നമുക്ക് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉണ്ടാകാനായിട്ടുള്ള കാരണങ്ങൾ. ഇത് ഒരു ജീവിതശൈലി രോഗമായിട്ട് നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മുടെ ജീവിതശൈലിയിൽ ഒരു മാറ്റം നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഈ രോഗത്തെ ഒന്ന് പൂർണ്ണമായി നിയന്ത്രിച്ച് നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇനി എല്ലാവരിലും ഈ ഫാറ്റി ലിവർ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ചില ആളുകളിൽ, അതായത് റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലുള്ള ആളുകളിൽ ഇത് പിന്നീട് കരൾ വീക്കമാവുകയും അതുപോലെ തന്നെ കരൾ ചുരുങ്ങി നമുക്ക് ലിവർ സിറോസിസ്, അതുപോലെ തന്നെ അതിനുശേഷം നമ്മുടെ കരൾ തകരാറാവുക, അതായത് ലിവർ ഫെയിലിയറിലോട്ടും എത്തുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ എന്താണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്ന് ചോദിച്ചാൽ, എല്ലാവരിലും നമുക്കൊരു രോഗലക്ഷണം കാണണമെന്നില്ല. ഇതിനെ നമുക്കൊരു നിശബ്ദ രോഗം എന്ന് പറയാം. കാരണം ചിലപ്പോൾ നമുക്ക് ലിവർ ഫെയിലിയറിലോട്ട് അല്ലെങ്കിൽ ലിവർ സിറോസിസ് ഓർ ലിവർ ഫെയിലിയറിലോട്ട് എത്തുമ്പോഴായിരിക്കും ഇതിന്റെ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. അപ്പൊ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമുക്ക് അമിതമായ ക്ഷീണം ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ വയറിന്റെ വലത്തെ ഭാഗത്ത് ചെറിയൊരു വേദന പോലെ ഉണ്ടാവും, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ ഓക്കാനം, ഇതൊക്കെയാണ് നമുക്ക് രോഗലക്ഷണമായിട്ട് പറയുന്നത്. ഇനി രോഗം അതിന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് വയറ്റിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ, അല്ലെ രക്തം ഛർദ്ദിക്കുന്ന അവസ്ഥ, മഞ്ഞപ്പിത്തം, ഇതൊക്കെ കാണുന്നത്. ഇനി രോഗനിർണയത്തിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വയറിന്റെ സ്കാൻ എടുത്ത് നോക്കും. USG abdomen ആണ് ചെയ്ത് നോക്കുന്നത്. അതിൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അറിയാം. അതുപോലെ തന്നെ രക്തത്തിൽ നമ്മൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനി എന്താണ് ഇതിനൊരു ചികിത്സ എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ഇതൊരു ജീവിതശൈലി രോഗമാണ്. അതുകൊണ്ട് തന്നെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നമുക്ക് ഈ ഫാറ്റി ലിവർ പ്രോഗ്രസ് ചെയ്യുന്നതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വണ്ണം ഉള്ളവരാണെങ്കിൽ, അമിത വണ്ണം ഉള്ളവരാണെങ്കിൽ ആ വണ്ണം ഒന്ന് കുറയ്ക്കാനായിട്ട് നോക്കുക. ഡെയിലി നിങ്ങളൊരു 30 മിനിറ്റ് എക്സസൈസ് ചെയ്യണം. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ക്രമീകരണം നടത്തണം. അതായത് നിങ്ങൾ അധികം പഞ്ചസാര അല്ലെങ്കിൽ അധികം കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, കൊഴുപ്പടങ്ങിയ ഭക്ഷണം അവോയ്ഡ് ചെയ്യുക, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, വറുത്തത്, പൊരിച്ചത് ഇതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. നമുക്ക് നല്ലപോലെ ഫൈബർ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയ എന്ത് ഫുഡ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യണം. റെഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് മത്സ്യം കഴിക്കാം. അത് വറുത്ത് കഴിക്കുന്നതിൽ നല്ലത് കറി വെച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. നമുക്ക് നമ്മുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നത് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ മദ്യപാനം ഉള്ളവരാണെങ്കിൽ ആ മദ്യപാനം ഒന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഇത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ രോഗം ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അത് പ്രോഗ്രസ് ചെയ്യുന്നത് പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഫാറ്റി ലിവർ ഉണ്ട് എന്ന് കരുതി നമ്മൾ ടെൻഷൻ ആവണ്ട. ഇത് തുടക്കത്തിലെ ഒരു തുടക്ക സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു രോഗമാണ് ഫാറ്റി ലിവർ. അപ്പൊ ഇത്രയാണ് എനിക്ക് ഫാറ്റി ലിവറിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിതുപോലെ വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.